REAL VLOGിൻ്റെ വീഡിയോയിലേക്ക് മുഴുവൻ ആളുകൾക്കും സ്വാഗതം. ഇന്ന് പരിചയപ്പെടുത്തുന്നത് മലപ്പുറം ജില്ലയിലെ വേങ്ങര ഭാഗത്ത് 6 സെന്റ് ഹൗസ് പ്ലോട്ട് വിൽപ്പനക്ക്. ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക, ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായും കാണാൻ ശ്രമിക്കുക. 6 സെന്റ് പ്ലോട്ടാണ് ഈ കാണുന്നത്. വീഡിയോയുടെ തുടക്കത്തിൽ കണ്ടത് ടാറിട്ട പഞ്ചായത്ത് റോഡിൽ നിന്ന് കാണുന്ന ഈ പ്ലോട്ടിലേക്ക് വരുന്ന റോഡാണിത്. തൊട്ടടുത്തൊക്കെ വീടുകളുണ്ട്. മുകൾ ഭാഗത്തും താഴ്ഭാഗത്തുമൊക്കെ വീടുകളാണ്, സൈഡിലൊക്കെ വീടുകളാണ്. ഈ ഒരു പ്ലോട്ട് മാത്രമാണ് വിൽപ്പനക്കുള്ളത്. പാർട്ടി ഇതിന് ചോദിക്കുന്ന വില 2.5 ലക്ഷം രൂപയാണ് സെന്റിന്. PWD റോഡിലേക്ക് ഏകദേശം ബസ് റൂട്ടിലേക്ക് ഏകദേശം 100 മീറ്റർ മാത്രമാണ് ദൂരമുണ്ടാവുക. ആവശ്യക്കാർ നമ്പർ കൊടുത്തിട്ടുണ്ട്, അതിൽ കോൺടാക്റ്റ് ചെയ്യേണ്ടതാണ്.